ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Puthuppadi Marian academy of management സ്റ്റഡീസിൽ എഴുത്തുകാരൻ ബെന്യാമിനുമായി സംവാദം സംഘടിപ്പിച്ചു. നഷ്ടങ്ങളോടുള്ള ശരിയായ സമീപനം എന്ന വിഷയത്തിൽ ബെന്യാമിൻ വിദ്യാർത്ഥികളുമായി സംവദിച്ചു.
പുതുപ്പാടി മരിയൻ അക്കാദമി ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസിലെ വിദ്യാർത്ഥികളും എഴുത്തുകാരൻ ബെന്യാമിനുമായി സംവാദം സംഘടിപ്പിച്ചു. പ്രതിമാസം ഒരു പ്രശസ്ത എഴുത്തുകാരനുമായി സംവദിക്കുന്നതിലൂടെ സാഹിത്യത്തിന്റെ പുതിയ ലോകത്തേക്ക് വിദ്യാർത്ഥികളെ കൈപിടിച്ചുയർത്തുകയെന്ന ലക്ഷ്യത്തോടെ കോളേജിൽ സംഘടിപ്പിക്കുന്ന എഴുത്തുകാരുമായി സംവദിക്കാം പരിപാടിയുടെ ഭാഗമായാണ് ബെന്യാമിനുമായി സംവാദം ഒരുക്കിയത്. വിജയപരാജയങ്ങളെ സമചിത്തതയോടെ നേരിടുന്നതിൽ വർത്തമാനകാല വിദ്യാർത്ഥി സമൂഹം നേരിടുന്ന വെല്ലുവിളികളെ കലയുടെയും സാഹിത്യത്തിന്റെയും വഴിയിലൂടെ എങ്ങനെ മറികടക്കാമെന്നും നഷ്ടങ്ങളോടുള്ള ശരിയായ സമീപനത്തെക്കുറിച്ചും ബെന്യാമിൻ വിദ്യാർത്ഥികളുമായി സംവദിച്ചു. ചടങ്ങിൽ കോളേജ് ചെയർമാൻ ബേബി എം വർഗീസ് അധ്യക്ഷത വഹിച്ച് ബെന്യാമിനെ പൊന്നാടിയണിയിച്ച് ആദരിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സോളമൻ K Peter മൊമന്റോയും വിദ്യാർത്ഥികൾ വരച്ച ഛായാചിത്രവും ബെന്യാമിന് കൈമാറി. കോളേജ് ഇംഗ്ലീഷ് വിഭാഗം മേധാവി പ്രവീൺ എബ്രഹാം നേതൃത്വം നൽകി. News desk, Muvattupuzha news.
ഞാൻ എൻ്റെ ഓണം കളക്ഷനിലേക്ക് ഡെഫിനറ്റ്ലി ഇവിടുന്ന് കുറച്ച് എക്സ്ക്ലൂസീവ് ഐറ്റംസ് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. So come, let's go and have a look. Onam കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്കായിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.